ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ ഒരു വാക്യൂം മെഷീൻ്റെ വീഡിയോ ആണ്. ഈ വാക്യൂം മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഈർപ്പം അതേപോലെ പൊടിയും ഒത്ത് വലിച്ചെടുക്കുന്ന മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ KARCHER എന്ന് പറഞ്ഞ കമ്പനിയുടെ N T thirty five bar one ആണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച മെഷീൻ്റെ ഇനി ഓരോ പാർട്സുകളെ കുറിച്ചാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്റ്റൻഷൻ പോളാണ്. ഈ പോളെന്ന് പറഞ്ഞാൽ രണ്ട് പാർട്സായിട്ടുള്ളതാണ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ നേരത്ത് ഇത് രണ്ട് പാർട്സായിട്ട് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യാം. ഇതിനകത്ത് അടവൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ രണ്ട് പാർട്സായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ ഹെഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെക്ഷൻ ടൂൾ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൽ അതുപോലെ ഇതിൻ്റെ മറ്റൊരു പാർട്സ് എന്ന് പറഞ്ഞാൽ ഇത് ഫ്ലോർ ടൂളാണ്. ഈ ഫ്ലോർ ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് ഇതിപ്പോൾ ഈ ബ്രഷ് ടൈപ്പ് വരുന്നത് നമ്മുടെ ഈ പൊടിയൊക്കെ വലിച്ചെടുക്കാനാണ് ബ്രഷ് ടൈപ്പ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ബ്രഷ് റിമൂവ് ചെയ്തിട്ട് ഇതിലൊരു വൈപ്പർ ടൈപ്പ് ഉണ്ട്. ഈ വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമൊക്കെ സക്ക് ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഈ വൈപ്പർ ടൈപ്പ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത നേരെ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ സെക്ഷൻ ഹോസിലേക്കാണ്. ഇതാണ് ഇതിൻ്റെ സെക്ഷൻ ഹോസ് എന്ന് പറയുന്നത്. ഒരു രണ്ട് മീറ്റർ അടുപ്പിച്ച് നീളം വരുന്ന ഒരു ഹോസാണ്. അപ്പോൾ നമ്മൾ ഈ ഹോസ് ഊരേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ചെറിയ ത്രെഡുണ്ട്. ആ ത്രെഡൊന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോസ് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ വീഡിയോ കാണുന്നുണ്ട്, ഇവിടെ ഒരു ത്രെഡാണ്. ആ ത്രെഡ് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ലോക്കാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യുന്ന നേരത്തും നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു കല്ലോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള അടവെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ ഹെഡിൽ വരുന്നതാണ്. മിക്കപ്പോഴും ഈ മുടി പോലത്തെ കാര്യങ്ങൾ കയറി ഇതിനകത്ത് മുഖത്തോ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെഷീൻ എപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷൻ ആയിരിക്കുന്നതല്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെഷീനിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിൻ്റെ മെയിൻ പാർട്സ് എന്ന് പറഞ്ഞാൽ ഫിൽറ്ററാണ്. ഫിൽറ്റർ എപ്പോഴും വരുന്നത് ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലായിട്ടാണ്. അതേപോലെ ഓപ്പൺ ചെയ്യാൻ ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി, ഓപ്പൺ ആവുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ഫിൽറ്റർ എന്നാണ് ഇതിനെ പറയുന്നത്. നമുക്ക് കാണാൻ കഴിയും, വളരെ കട്ടി കുറഞ്ഞൊരു സംഭവമാണ്. നമ്മൾ ഇതിൽ വാക്യൂം ചെയ്യുന്ന പൊടി വരുന്നത് ഈ ഫ്ലാറ്റ് ഫിൽറ്ററിലും അതേപോലെ തന്നെ ഇതിനകത്തൊരു ഫിൽറ്ററുണ്ട്, ക്ലോത്ത് ഫിൽറ്റർ, അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലാറ്റ് ഫിൽറ്റർ വളരെ കട്ടി കുറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതേപോലെ ഇതിനകത്തുള്ളതാണ് ക്ലോത്ത് ഫിൽറ്റർ. ഈ കാണുന്നതാണ് ക്ലോത്ത് ഫിൽറ്റർ. ഇനി നമ്മൾ അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഫ്ലാറ്റ് ഫിൽറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യുമെന്നാണ്. അപ്പോൾ നമ്മൾ ഒരു ഡസ്റ്റ്പാൻ്റെ ഒരു ബ്രഷ് എടുത്ത് ഇതെന്ന് പറഞ്ഞാൽ ഓരോ ലെയറും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് പോകണം. അല്ലാതെ നമ്മൾ ഹാർഡായിട്ടുള്ള ഒരു സർഫസ് വെച്ച് ക്ലീൻ ചെയ്യലും ഇതേപോലെ സോഫ്റ്റായിട്ടുള്ള ബ്രഷ് ഡസ്റ്റ്പാൻ അല്ലെങ്കിൽ നമ്മുടെ പെയിൻറ്റ് ബ്രഷ് വെച്ചായാലും സോഫ്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കിതിൽ പൊടി പറക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഓരോ ലെയറായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റേണ്ടതാണ്. അതുപോലെ ഇതിൽ മറ്റൊരു പാർട്സ് എന്ന് പറഞ്ഞാൽ ഈ ക്ലോത്ത് ഫിൽറ്ററാണ്. ക്ലോത്ത് ഫിൽറ്ററിലും ഇതേപോലെ നിറയെ പൊടി വന്നിരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ക്ലോത്ത് ഫിൽറ്ററിൻ്റെ ഈ അകത്തുള്ള ഈ പോർഷനും ഈ ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്.
ടാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ് വീഡിയോയിൽ കാണിച്ചതാണ്. മുപ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയാണ് ഈ ടാങ്കിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലീൻ ചെയ്ത ഫിൽട്ടർ നമ്മൾ ഇടുകയാണ് ഇതിൽ. ഇത് എങ്ങനെ ഇടുന്നതെന്ന മെത്തേഡിനെ കുറിച്ചാണ് നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡ് വഴിയാണ് ഇത് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഈ ഫിൽട്ടർ സെറ്റായി കഴിഞ്ഞു. ഇതിൻ്റെ പേരാണ് ക്ലോത്ത് ഫിൽട്ടർ എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ ഹെഡ് എടുത്ത് ഇതിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് സൈഡിലെ ലോക്കുണ്ട്. ആ ലോക്ക് ജസ്റ്റ് നമ്മുടെ ഫ്ലാറ്റ് ഫിൽട്ടർ ഇടാനുള്ള സ്പേസാണ് കാണിക്കുന്നത്. ഫ്ലാറ്റ് ഫിൽട്ടർ ഇടുന്ന മുന്നേ നമുക്ക് അകത്ത് കാണാൻ കഴിയുന്നുണ്ട് ക്ലോത്ത് ഫിൽട്ടർ കിടക്കുന്നത്. ക്ലോത്ത് ഫിൽറ്ററിൻ്റെ പുറത്തൂടെയാണ് നമ്മൾ ഈ ക്ലീൻ ചെയ്ത ഫ്ലാറ്റ് ഫിൽട്ടർ ഇടുന്നത്. അത് വളരെ സൂക്ഷിച്ചിടണം. വളരെ കട്ടി കുറഞ്ഞ പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇത് ഇട്ട് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വാക്യൂം മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഇതിലുള്ള പൊടി മൊത്തം നേരെ ഇതിലാണ് ആദ്യം വരുന്നത്. ഇതിൽ നിന്നാണ് വീണ്ടും നേരെ അടിയിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഡസ്റ്റ് പാർട്ടല്ലാതെ നമ്മുടെ ഈ കല്ല് അതേപോലുള്ള പാർട്സുകളെല്ലാം നമ്മുടെ മെഷീൻ സക്ക് ചെയ്ത് ഈ ഫ്രണ്ട് പൊസിഷൻ വഴിയാണ്, ഹോസ് വഴിയാണ് ഇതിൻ്റെ ബിന്നിലേക്ക് വീഴുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാണ് നമ്മുടെ വാക്യൂം മെഷീനകത്തുള്ള അകത്തുള്ള പാർട്സുകളും ഫിൽറ്ററുകളെല്ലാം എങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മളിത് എങ്ങനെ ഉപയോഗിക്കുക എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലഗ് പോയിൻ്റ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ മെഷീൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് അപ്പോൾ മെഷീൻ വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്കിതിന് നേരത്തെ കാണിച്ച നമ്മുടെ ഈ രണ്ട് മീറ്റർ നീളമുള്ള ഹോസ് ഒന്ന് കണക്ട് ചെയ്യാം. ഹോസ് കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ത്രെഡ് നോക്കണം. ത്രെഡ് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അകത്ത് കയറ്റി ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ലോക്കായി കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ എടുത്ത ടൂൾസ് എല്ലാം എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ മൊത്തം മൂന്ന് പീസുണ്ട്. ഈ മൂന്ന് പീസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോസും കൂടെ എടുത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാക്യൂം മെഷീൻ ഉപയോഗിക്കുക എന്നുള്ള കണ്ടീഷനിലായി കഴിഞ്ഞു. ഇത് ഇനി നമുക്ക് ഫ്ലോറിൽ ഇപ്പോൾ ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഫ്ലോറിലെ ഡസ്റ്റ് എല്ലാം നമുക്ക് സക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഈ മെത്തേഡിലാണ് യൂസ് ചെയ്യുന്നത്. മെഷീൻ എപ്പോഴും ഇങ്ങനെ ഒരു മെത്തേഡിലാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല, തെറ്റും മറ്റ. അതുപോലെ തന്നെ നമ്മളെ ഈ മെഷീൻ എപ്പോഴും വർക്കിംഗ് ആണോ നമ്മൾ നോക്കേണ്ടതാണ്. ചിലപ്പോൾ ഇതിനകത്തൊക്കെ മുടി കയറി അടഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഇങ്ങനെ നോക്കണം. അപ്പോൾ ഇത് ഓക്കെ സക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഓസിൽ എന്തെങ്കിലും ചിലപ്പോൾ അടവുകൾ കാണും. എങ്കിൽ നമ്മൾ നേരെ ജസ്റ്റ് ഒന്ന് ഇവിടെ കൈ വെച്ച് നോക്കണം. അപ്പോഴും ഇവിടെ മെഷീൻ സക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ ഈ മെഷീൻ റണ്ണിങ്ങിൽ തന്നെ ഓരോ ഇരുപത് മിനിറ്റ് ഇടവിട്ടും ഈ നമ്മുടെ ഇതിൽ പ്രസ് ചെയ്യണം. കാരണം നമ്മൾ ഇതിനകത്തുള്ള പൊടി ഡസ്റ്റും എല്ലാം നേരെ ഇതിൻ്റെ ഫിൽ ബിന്നിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മളിത് പ്രസ് ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെഷീൻ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ ഇരുപത് മിനിറ്റും അടിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കൊടുത്താണ് മെഷീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഈ വീഡിയോയിൽ കാണിച്ച ഈ മെഷീൻ്റെ ക്ലീനിങ് പ്രൊസീജിയറും അതേപോലെ എങ്ങനെ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത്.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ കണ്ടു കാണും. ഇതിലെ ക്ലീനിങ് മെത്തേഡിനെ കുറിച്ചൊക്കെയാണ് കാണിച്ചത്. അതുപോലെ തന്നെ എങ്ങനെ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഫുള്ളും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കേണ്ടത് അതിൻ്റെ ബാ ഫിൽറ്റർ ആയാലും അതിൻ്റെ ബാഗ് ആയാലും എല്ലാം ക്ലീൻ ആണോ നോക്കണം. ക്ലീൻ ആണോ നോക്കിയതിന് ശേഷമേ നമ്മൾ വീണ്ടും മെഷീൻ ഒന്ന് പ്ലഗ് പോയിൻറ്റിൽ കൊടുത്ത് മെഷീൻ വർക്കിംഗ് ആണോന്ന് നോക്കണം. നോക്കിയതിന് ശേഷമേ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്നത് അവിടെ സൈറ്റ് കൊണ്ടുപോയതിന് ശേഷം വർക്ക് കഴിഞ്ഞാലും അതേപോലെ തന്നെ നമ്മുടെ ഈ ഇതിൻ്റെ മെയിൻ പാർട്സായ ഫിൽറ്റർ ആയാലും ബാഗായാലും ഫുള്ളും ക്ലീൻ ചെയ്ത് ഹോസ് ഉൾപ്പെടെ ക്ലീൻ ചെയ്ത് നമ്മൾ വെക്കേണ്ടതാണ്.